ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണും അതുപോലെ തന്നെ ബൈജുവും രതീഷും കൂടിയിട്ട് ആ CCTV ദൃശ്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയിരിക്കുകയാണ് ഗംഗപ്രസാദ് ആംബുലൻസ് വഴിയാണ് അവിടെ എത്തിയെന്നും മതിൽ ചാടിയിട്ടാണ് അപ്പുറത്ത് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാണ്. പിന്നെ കൂടെയുള്ള പെണ്ണ് അത് സ്റ്റെഫിയാണെന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും പ്രകാശൻ ചോദിക്കുന്നുണ്ട് എന്തായെന്ന് ചോദിക്കുമ്പോഴേക്കും അവൻ ആംബുലൻസ് വഴിയാ വന്നെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഷോക്ക് ആവാട്ടോ. ഷോ, പോലീസുകാർക്ക് ബുദ്ധിയുള്ളതല്ലേ, അവർക്കൊന്ന് ആലോചിക്കാലോ. ആംബുലൻസ് ശരിയാണ്, സ്പീഡിൽ പോണത് തന്നെയാണ്, പക്ഷെ എന്നാലും ഒരു എത്ര സെക്കൻഡ് ഒരു ആംബുലൻസ് നോക്കാനായിട്ട്, ആ ഡ്രൈവർ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ല കല്യാണി എവിടെ വെച്ചാ എന്ന് കിരൺ ചോദിക്കുമ്പോ അവള് അകത്തുണ്ട് മോനെ, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല അവള്, ഇത്ര ദിവസമായിട്ട് പച്ചവെള്ളം മാത്രം കുടിച്ചോണ്ടിരിക്കുകയാണ്. മോനെ അവളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നീ ഒന്ന് കഴിപ്പിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവളെ നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വരും എന്ന് പറയാണ്. ഞാൻ പറയാനിട്ടാണോ അച്ഛാ, ഞാൻ പറയുന്നുണ്ട് അവള് കഴിക്കണ്ടേ എന്ന് പറയുമ്പോ ഇതിപ്പോ 6-7 ദിവസമായില്ലേ മോനെ ദീപ പോയിട്ട്, ഇപ്പോഴും അവളൊന്നും കഴിക്കണില്ലെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ ചെയ്യാ, എനിക്ക് അവളുടെ മുഖത്ത് നോക്കാൻ പോലും സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാനേ അച്ഛാ അവളെ ഭക്ഷണം കൊണ്ട് കഴിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് അച്ഛനെ മാത്രമേ ഇനി പറ്റത്തുള്ളൂ. കാരണം ഇനിയിപ്പോ അമ്മ പോയ ലോകത്ത് അച്ഛനാണ് അവൾക്കെല്ലാം. അതുകൊണ്ട് അച്ഛൻ തന്നെ പറയണതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്ന് കിരൺ പറയുന്നുണ്ട്. ശരി, ഞാൻ അവളൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് പ്രകാശൻ പതുക്കെ പതുക്കെ കല്യാണിന്റെ അടുത്തേക്ക് പോവാണ്. കല്യാണി അവിടെ കരയായിരിക്കും കേട്ടോ. മോളെ എന്ന് വിളിക്കുമ്പോ കല്യാണി എഴുന്നേക്കുന്നുണ്ട്. അച്ഛാ മോളെ, നീ എന്താ ഇങ്ങനെ ഒന്നും കഴിക്കാത്തത്? കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ, കിരണിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ, വീട്ടില് നീ ഇല്ലെന്നുണ്ടെങ്കിൽ ആകെ ഉറങ്ങിയ പോലെയാണ്, നിനക്കറിയാലോ. ശരിയാ, നിന്റെ അമ്മ പോയി, പോകുന്ന സമയത്ത് അവൾ എന്ത് പറഞ്ഞിട്ടാ പോയത്? എന്റെ കൈകളിൽ നിന്നെ ഏൽപ്പിച്ചിട്ടാ അവള് പോയത്. നിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കണമെന്നും ചെറിയൊരു നീരസം പോലും നിന്റെ മുഖത്ത് വരരുതെന്നോ ഒക്കെ പറഞ്ഞിട്ട് അവള് പോയത് അല്ലേ? അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ നീ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അവൾക്ക് സമാധാനം കിട്ടോ? ഇവിടെ എവിടെയെങ്കിലൊക്കെ നിന്ന് അവള് നിന്നെ ശ്രദ്ധിക്കുന്നുണ്ടാകും. അപ്പോ അവൾക്ക് എന്തുമാത്രം വിഷമമോന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ അവള് കൂടെയുള്ള സമയത്ത് ഞാനാണ് മരിച്ചെന്നുണ്ടെങ്കിൽ അവള് നിന്നെ ഭക്ഷണം കഴിപ്പിക്കാതിരിക്കോ? ഇല്ല, എങ്ങനെയെങ്കിലൊക്കെ ഭക്ഷണം കഴിപ്പിക്കില്ലേ? അപ്പോ ഞാൻ ഭക്ഷണം തരട്ടെ മോളെ എന്ന് പറയണം. അച്ഛൻ എനിക്കൊന്നും വേണ്ട, അങ്ങനെ പറയരുത്. മോൾക്ക് അച്ഛനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മോള് കഴിക്കണം, അല്ലെങ്കിൽ അച്ഛനും ഒന്നും കഴിക്കുന്നില്ല. ഇതുവരെ അച്ഛനൊന്നും കഴിച്ചിട്ടില്ല, അത് മോൾക്കറിയാവോ? അച്ഛനൊന്നും കഴിച്ചില്ലേ? ഇല്ല, എന്റെ മോള് കഴിക്കാതെ ഞാനെങ്ങനെ കഴിക്കാനാ? നീ കഴിച്ചാൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ. അഥവാ നീ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ല. കരളിനെയും വൃക്കക്കും ഒക്കെ ഒരുപാട് പ്രശ്നമുള്ള ആളല്ലേ ഞാൻ. എനിക്ക് എന്തിനും സംഭവിച്ച അങ്ങനെ മോളിൽ പോണെങ്കിൽ പോട്ടെ മോളെ, എനിക്ക് അത്രേ ഇപ്പൊ ആഗ്രഹമുള്ളൂ എന്നൊക്കെ പ്രകാശം പറയുമ്പോ വിഷമം കൂടി സങ്കടം വന്നിട്ട് കല്യാണി ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി വിചാരിക്കുകയാണ്. അതേ സമയത്ത് പിന്നീട് കാണിക്കണ രൂപേനെയാട്ടോ. രൂപ ചന്ദ്രസേനോട് പറയുന്നുണ്ട്, കല്യാണി മോളൊന്ന് പോയി കാണണം, മോളെ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം, മോൾക്ക് അത് ഭയങ്കര ആശ്വാസമായിരിക്കും. ഇപ്പൊ ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ മോൾക്കൊരു സമാധാനമൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പോ ചന്ദ്രസേനൻ പറയണ്ട, മോള് വരുമോന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ വീട്ടിലല്ലേ രൂപയും മോള് കിരണൊക്കെ സന്തോഷത്തോടെ ജീവിച്ചത്. അപ്പൊ ആ വീട്ടില് അവൾ ദീപ ഉണ്ടാകുമെന്നുള്ളൊരു സന്തോഷം അവൾക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്റെ കൂടെ അവൾ വരുമെന്ന് തോന്നുന്നില്ല. ദീപയുടെ ആത്മാവിന് വിട്ട് അവൾ തന്റെ കൂടെ വരത്തില്ല എന്ന് പറയാണ്. എനിക്കിപ്പോ തോന്നുക ചന്ദ്രേട്ടാ, എനിക്ക് തോന്നുന്നത് ദീപയുടെ മരണം ചിലപ്പോ ദീപ കുറെ നാളുകൾക്ക് മുമ്പേ ദൈവം കൽപ്പിച്ചിട്ടുണ്ടാവായിരിക്കാം. അതായിരിക്കും പ്രകാശന് ഇങ്ങനത്തെ ഒരു മാറ്റം ഉണ്ടായതും പ്രകാശനും കല്യാണിയൊക്കെ വീണ്ടും എന്താണ് സ്നേഹത്തോട് അച്ഛനും മോളും ഒന്നായതിനെ കാരണം തന്നെ ദീപയുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പോലും എനിക്കിപ്പൊ തോന്നുവാണ്. അതൊക്കെ എന്താ ദൈവം കൽപ്പിച്ചേക്കണെന്ന് ആർക്കറിയാടോ. നമ്മളൊക്കെ ജീവനുള്ള ഒരു മനുഷ്യരാണ്. ജീവനുള്ള എല്ലാ വസ്തുക്കളും മരിക്കും. പക്ഷെ ദീപ പെട്ടെന്ന് ഇങ്ങനെ പോയപ്പോഴാണ് എല്ലാവർക്കും ഷോക്കായി പോയത്. എന്തായാലും താനൊന്ന് പോയി ഒന്ന് കല്യാണി മോളെ വിളിച്ചു നോക്ക്, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് കണ്ട് അവൾക്ക് ഭക്ഷണം കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞേ ചന്ദ്രസേനൻ രൂപേനെ അങ്ങോട്ടേക്ക് വിടുവാട്ടോ. അതേസമയം എന്താണെങ്കിൽ സരയുവാണെന്നുണ്ടെങ്കിലോ കിരണിനോട് ഒരു ആവശ്യം പറയുന്നുണ്ട്. കിരണെ, ഗംഗപ്രസാദിനെ ഞാൻ ഇല്ലാതാക്കാം. എനിക്ക് അവനെ ഇല്ലാതാക്കാൻ വളരെ സുഖമാണ്. കാരണം ഞാനും അവനും തമ്മിൽ ഒരു ശത്രുതയില്ല. അവൻ എന്നെ കൂട്ടാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം അവന്റെ കൂടെ ജയിലിൽ കിടക്കുന്നത് എന്റെ അച്ഛനാണ്. പിന്നെ കിരണിന്റെയും കല്യാണിന്റെ പ്രധാന ശത്രു ഞാനായിരുന്നല്ലോ. ഞാൻ മാറിയെന്നൊക്കെ അവൻ ചിലപ്പോ ചെറിയ രീതിയിൽ അറിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ആ മാറ്റം ഞാൻ അഭിനയമാണെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് പോവാണെങ്കിൽ അവര് വിശ്വസിക്കും. പിന്നെ ഗംഗപ്രസാദിനെ സുഖമായിട്ട് എനിക്ക് ഇല്ലാതാക്കാൻ പറ്റും. അവന്റെ കൂടെ അവളും ഉണ്ടല്ലോ ഒരുത്തി, സ്റ്റെഫി എന്ന് പറഞ്ഞവള്. അവളെ സുഖമായിട്ട് നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കും കിരണെ. ഞാൻ വിചാരിച്ച അതിന് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ വിചാരിക്കണേക്കാളും കുറച്ചുകൂടി ഒരു പിടി മുൻപിലായിട്ട് എനിക്ക് ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് കിരൺ അതിന് പകരമായിട്ട് ഒരു സഹായം ചെയ്തു തരണം എന്ന് സരയു പറയാണ്. ഞാനെന്താ സരയു സഹായിക്കേണ്ടതെന്ന് ചോദിക്കുമ്പോ, ഞാൻ ഗംഗപ്രസാദിന്റെ സ്റ്റെഫിയുടെ ജീവൻ എടുക്കണതിന്റെ പകരമായിട്ട് നീ ഇനിയെങ്ങാനും മനോഹർ പുറത്തേക്ക് ഇറങ്ങുള്ളൂ, അവൻ പരോളിന് ഇറങ്ങുമെന്ന് ഉറപ്പാണ് ഉടനെ തന്നെ. അപ്പോ ചന്ദ്രസേനൻ അങ്കിളുടെ ഗുണ്ടകളെ വെച്ചിട്ടോ ആരെങ്കിലും വെച്ചിട്ട് അവൻ ഇല്ലാതാക്കണം. ഒരിക്കലും എന്റെ മോള് ഇനി അവനെ കാണരുത്. ഇങ്ങനത്തെ ഒരു അച്ഛനുണ്ടെന്ന് അവൾ അറിയാനേ പാടില്ല. അവള് വലുതായി വരുവാണ്. അവളുടെ അച്ഛൻ ജയിലിൽ കിടക്കുന്ന ഒരാളാണ്. അതും ഈ കേസിന് ജയിലിൽ കിടക്കുന്ന ആളാണെന്ന് അവൾ അറിയരുത്. അതുകൊണ്ട് അവന്റെ ജീവൻ നീ എടുക്കുകയാണെങ്കിൽ ഗംഗപ്രസാദിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നീ ഇനി ഗംഗപ്രസാദിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട, അവന്റെ പുറകിൽ ഓടണ്ട, അവന്റെ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് സരയു അവിടെ നിന്ന് പോകാട്ടോ. ശേഷം സരയു ഒരുപാട് ആലോചിക്കുന്നുണ്ട്. അതേ ഗംഗപ്രസാദിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ജയിലിൽ പോയി തന്റെ അച്ഛനോട് സ്നേഹത്തോടെ സംസാരിക്കണം. പതുക്കെ അവന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം. ആദ്യം അച്ഛന്റെ വിശ്വാസം, അച്ഛനെന്നെ പെട്ടെന്ന് തന്നെ വിശ്വസിച്ചോളും. പിന്നെ അവന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാൻ അച്ഛനെ കൊണ്ട് തന്നെ അറിയിപ്പിക്കണം എന്നൊക്കെ സരയു വിചാരിച്ച് നേരെ പോണത് ജയിലിലേക്കാട്ടോ. ആ മോള് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അച്ഛ, എനിക്ക് അച്ഛനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് അച്ഛ. എനിക്ക് കിരണിനോടും കടുത്ത് ദേഷ്യം തന്നെയാണ് അച്ഛ ഇപ്പോഴും. ഞാൻ അവരോട് പകരം വീട്ടാൻ തന്നെ അവരുടെ കൂടെ നിൽക്കണത്. എനിക്കറിയായിരുന്നു മോളെ, നിനക്ക് അവരെ ഒരിക്കലും സ്നേഹിക്കാൻ സാധിക്കില്ലെന്ന്. അച്ഛ, ഇവിടുന്ന് ഗംഗപ്രസാദ് പുറത്തിറങ്ങിയിട്ടില്ലേ, കൂടെ സ്റ്റെഫി ഉണ്ടല്ലോ.
അവരുടെ കൂടെ നിന്ന് എനിക്ക് കിരണിനെയും കല്യാണിനെയും ഇല്ലാതാക്കണോ വെച്ചാ തീർച്ചയായിട്ടും അവരുടെ കൂടെ നീ ചേരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിരണും കല്യാണി പെട്ടെന്ന് തന്നെ ഇല്ലാതാകും മോളെ എന്നൊക്കെ പറയാണ്. അതിന് ഗംഗപ്രസാദ് എവിടെയാന്ന് എനിക്ക് അറിയില്ലല്ലോ അച്ഛാ എന്ന് സരയു പറയുമ്പോഴേക്കും രാഹുല് ഇന്നലെ ആ ഒരു പരോളിലിറങ്ങിയ പുള്ളി പുറത്ത് അകത്ത് വന്നിട്ട് പറഞ്ഞില്ലേ ഗംഗപ്രസാദ് ഇപ്പൊ എവിടെയാണെന്ന്, ആ ഡീറ്റെയിൽസ് ഫുള്ളും തന്നെ സരയുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സരയു മനസ്സിലാക്കാണ് ഗംഗപ്രസാദ് എവിടെയാണ് തമ്പടിക്കണെന്ന് എന്നുള്ള സത്യം. പക്ഷെ പെട്ടെന്ന് അവിടെ പോയിട്ട് ഗംഗപ്രസാദിനെ അറ്റാക്ക് ചെയ്യാൻ സാധിക്കില്ല. അവിടെ പോയി ഗംഗപ്രസാദും സ്റ്റെഫിയായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കണം. ശേഷം താൻ പറഞ്ഞാൽ എന്തും വിശ്വസിക്കും, എവിടെയും വരും എന്ന രീതിയിലേക്ക് ആ സ്റ്റെഫീനെ ഗംഗപ്രസാദിനെ കൊണ്ട് എത്തിക്കണം. ശേഷം മാത്രം അവരെ ഇല്ലാതാക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന സരയു അവിടെ പോയിട്ട് ഗംഗപ്രസാദും സ്റ്റെഫിയായിട്ട് അവരായിട്ടൊരു സൗഹൃദ നടിച്ച് അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അവരെ കൂട്ടുകൂടാണ് അവരുടെ കൂടെ. അപ്പൊ ആദ്യം സ്റ്റെഫീനെ ഇല്ലാതാക്കണം. രണ്ടുപേരും ഒരുമിച്ച് നടക്കില്ല. ആദ്യം സ്റ്റെഫി, പിന്നെ ഗംഗപ്രസാദ്. അങ്ങനെയാണ് സരയു മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് സ്റ്റെഫീനെയാണ് സുഖമായിട്ട് സരയു ആദ്യം തന്നെ ഇല്ലാതാക്കാൻ പോണത്. പക്ഷെ ഗംഗപ്രസാദിനെ ഇല്ലാതാക്കുമ്പോഴേക്കും ഒരിക്കലും ഒറ്റക്ക് സരയു ചെയ്യില്ല. ഗംഗപ്രസാദിനോട് ദേഷ്യവും അതുപോലെ കിട്ടിക്കഴിഞ്ഞ് രണ്ടടി പൊട്ടിക്കാനായിട്ട് നിൽക്കുന്ന കുറെ പേരുണ്ട്. കിരണ്, കല്യാണി. ആദ്യം കല്യാണിയുടെ കയ്യിലേക്ക് വേണം ഗംഗപ്രസാദിനെ കൊണ്ടിടാനായിട്ട്. അവള് ആദ്യം അവനെ പിച്ച് ചീന്തട്ടെ, അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ബൈജു, കിരണ്, അതുപോലെ തന്നെ രൂപാന്റി, ചന്ദ്രസേനൻ അങ്കിള്, ഞാന്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ അവന് ഇഞ്ച് ഇഞ്ചായിട്ട് വേണം ഇല്ലാതാക്കാനായിട്ട്. അങ്ങനെ ചെയ്താൽ മാത്രമേ കിരൺ തന്നെ സഹായിക്കുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന സരിയും ഗംഗപ്രസാദിനെ സ്റ്റെഫിനെ പതുക്കെ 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 തന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് അവരില്ലാതാക്കാൻ പോകുന്ന ഭാഗമാണ് നമ്മളിനി കാണാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. വരുമ്പോ എപ്പിസോഡിന്റെ റിവ്യൂ ഇടാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care. Bye bye.